പലതരത്തിലുള്ള ശസ്ത്രക്രിയകൾ ഹെമറാജിക് സ്ട്രോക്കിന് ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ക്രേനോട്ടമി, അതായത് തലച്ചോറുണ്ടാകുന്ന രക്തക്കട്ട എടുത്ത് മാറ്റാനും അതുമൂലമുണ്ടാകുന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും തലയോട്ടിയുടെ ഒരു ഭാഗം മാറ്റി ചെയ്യുന്നൊരു ശസ്ത്രക്രിയ രീതിയാണ് ക്രേനോട്ടമി. എൻഡോസ്കോപ്പ്, അതായത് കീ ഹോൾ വഴിയും ആ രക്ത കട്ട പിടിച്ച രക്തം നമുക്കെടുത്ത് കളയാൻ ഇപ്പോൾ സാധിക്കും. രണ്ടാമത് അന്യൂറിസം ക്ലിപ്പിംഗ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ അന്യൂറിസം എന്ന വൈകല്യം കൊണ്ടുണ്ടാകുന്ന രക്തസ്രാവമാണെങ്കിൽ തല തുറന്ന് ആ അന്യൂറിസം എന്ന വൈകല്യത്തിന്, അതായത് ആ ബലൂൺ പോലെ ഭാഗത്തിന് താഴെ ഒരു മെറ്റൽ ക്ലിപ്പ് അപ്ലൈ ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് അന്യൂറിസം ക്ലിപ്പിംഗ്. എൻഡോവാസ്കുലർ കോയിലിംഗ്, ഇത് മോഡേണായിട്ടുള്ള ചികിത്സാ രീതിയാണ്. തല തുറക്കാതെ തന്നെ ഈ അന്യൂറിസം പോലുള്ള അവസ്ഥയ്ക്ക് നമ്മൾ കാലിലെയോ കയ്യിലെയോ രക്തധമനിയിൽ കൂടെ കത്തീറ്റർ ഇട്ട് ഈ അന്യൂറിസത്തിനുള്ളിൽ കോയിലുകൾ നിറച്ച് രക്തസ്രാവം തടയുന്നുള്ള ഒരു പുതിയ ചികിത്സാ രീതിയാണ് എൻഡോവാസ്കുലർ കോയിലിംഗ്. പിന്നെ എ വി എം സർജറി, അതായത് ആർട്ടീരിയോ വീനസ് മാൽഫർമേഷൻ ഉള്ള സർജറികൾ, അതായത് രക്തധമനികൾ തമ്മിലുള്ള അബ്നോർമൽ കണക്ഷൻ കൊണ്ടുണ്ടാകുന്ന രക്തസ്രാവം ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ ഈ എ വി എം എന്ന അവസ്ഥയ്ക്ക് റേഡിയേഷൻ, എൻഡോവാസ്കുലർ പ്രൊസീജിയേഴ്സും ചെയ്യേണ്ടി വന്നേക്കാം. രക്തസ്രാവം എടുത്ത് നീക്കുക, അതുമൂലമുണ്ടാകുന്ന തലയിലെ സമ്മർദ്ദം കുറയ്ക്കുക എന്നിവയാണ് ശസ്ത്രക്രിയയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.